ഹലോ, നമ്മൾ ഇന്നത്തെ ഈ പഞ്ച് രണ്ട് EV വെഹിക്കിളാണ്. ഒന്ന് ലോങ് റേഞ്ച് ആണ്, ഒന്ന് മിഡ് റേഞ്ച് ആണ്. ഈ രണ്ട് വണ്ടി കൊണ്ട് നമ്മൾ നേരെ പോകുന്നത് ബാംഗ്ലൂരിലോട്ടാണ് കേട്ടോ. ലോങ് റേഞ്ച് ആകുമ്പോൾ 425 കമ്പനി പറയുന്നതും മിഡ് റേഞ്ച് ആകുമ്പോൾ 315 കമ്പനി പറയുന്നതുമാണ്. അപ്പോൾ എവിടെ നിന്നൊക്കെ ചാർജ് ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്ന ഡീറ്റെയിൽസ് ആണ് ഇതിൽ. പോകുന്ന വഴിയിൽ കണ്ടതാണ്. ഇദ്ദേഹം എന്താ ചെയ്യുന്നത് എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. വെള്ളം എടുത്ത് കൊടയെന്തോ ആണ് ചെയ്യുന്നത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ബാംഗ്ലൂരിലോട്ടുള്ള യാത്രയിൽ ഏറ്റവും അനുയോജ്യമായി ചാർജ് ചെയ്യാൻ പറ്റിയ സ്ഥലം സുൽത്താൻ ബത്തേരി തന്നെയാണ്, അല്ലെങ്കിൽ മുത്തങ്ങയാണ്. മുത്തങ്ങയിലാണെങ്കിൽ സിംഗിൾ സ്ലോട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും നല്ലത് ബത്തേരിയാണ്. ഞങ്ങൾ രണ്ട് വണ്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ വെച്ച് ചെയ്യാനാണ് പ്ലാൻ. ബത്തേരി എത്തുമ്പോഴുള്ള കണ്ടീഷൻ ലോങ് റേഞ്ചിൽ 42%-ഉം മിഡ് റേഞ്ചിൽ 27% ചാർജാണുള്ളത്. 192 കിലോമീറ്റർ കഴിഞ്ഞാൽ ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിൽ അടിപൊളി ഒരു ചാർജിങ് പോയിന്റ് വിത്ത് അടിപൊളി റെസ്റ്റോറന്റും കൂടി ഉണ്ട്. അത് എംപയറിന്റെ റെസ്റ്റോറന്റ് ആണുള്ളത്. അതുകൊണ്ട് നമുക്ക് ഡിന്നർ അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യാം, ചാർജും ഇടുകയും ചെയ്യുക എന്ന പ്ലാനോട് കൂടിയാണ് അടുത്ത യാത്ര വരുന്നത്. ലോങ് റേഞ്ച് ഇനി ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, മിഡ് റേഞ്ചിനാണ് ഇനി ചാർജിങ് ആവശ്യമുള്ളത്. അപ്പൊ അവിടെ വെച്ച് ചെയ്യാനാണ് പ്ലാന്. പോകുന്ന വഴിയിൽ ഒരു ആനയെയും കാണാനിടയായി. ഇനി നേരെ ചാർജ് സോണിന്റെ ചാർജിങ് പോയിന്റ് ആണ് ഇവിടെ ഉള്ളത്. ഇത് കഴിച്ച് ഫുഡും കഴിച്ച് നേരെ ബാംഗ്ലൂരിലോട്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ കാണാം. Thank you all.